കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ പരമാവധി കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടാണ് രാജ്യത്തിന്, നാടിന്, കേരളത്തിന് അഭിമാനകരമായിട്ടുള്ള വിജയം പോൾസൺ ജെ പോൾ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് സയൻസ് സബ്ജക്റ്റിൽ നേടിയിട്ടാണ് ഈ സ്കൂളിനും നമ്മുടെ ജില്ലയ്ക്കും നമ്മുടെ മണ്ഡലത്തിനും അഭിമാനമായിട്ടുള്ള തരത്തിലേക്ക് ഉയർന്നു വന്നിട്ടുള്ളത് എന്നുള്ളത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, ആയിരത്തി ഇരുന്നൂറിലേക്ക് എത്തിയില്ലെങ്കിലും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് മാർക്ക് ഹ്യൂമാനിറ്റീസിൽ നേടിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള പേരുള്ളൊരു കുട്ടി ഈ സ്റ്റേജിലുണ്ട്. അലൻ ക്രിസ്റ്റോ ജിൻ എന്നാണ് ആ കുട്ടിയുടെ പേര്. കെ എഫ് അലക്സാണ്ടർ മാഷ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, പയ്യന്നൂർ അസംബ്ലി മണ്ഡലം എന്ന് പറയുന്നത് അറബിക്കടൽ മുതൽ പശ്ചിമഘട്ടം വരെ നീണ്ടു കിടക്കുന്ന അതിവിശാലമായ ഒരു മണ്ഡലമാണ്. ആറ് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും ഉൾക്കൊള്ളുന്ന മണ്ഡലമാണ് പയ്യന്നൂർ അസംബ്ലി മണ്ഡലം. ഈ മണ്ഡലത്തിൽ മൂവായിരത്തോളം കുട്ടികൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതി.
സ്കൂളിൽ നിന്നും പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടിയ പോൾസൺ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് മാർക്ക് നേടിയ അലൻ ക്രിസ്റ്റോജിൻ എന്നിവരെയും S S L C, L S S, U S S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും എം എൽ എ ഉപഹാരം നൽകി അനുമോദിച്ചു.
Leona David. അടുത്തതായി.
Cherupuzha panchayat president K F Alexander അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ മുഖ്യപ്രഭാഷണം നടത്തി എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം A D Paulose, P T A president Sunil Ambileri, Mathew Joseph, M K Sunil എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മിസ്ട്രസ് എൻ ആർ രജിത സ്വാഗതവും പ്രിൻസിപ്പൽ എം ടി സന്തോഷ് നന്ദിയും പറഞ്ഞു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.